എനിക്ക് തോന്നുന്നത് വെച്ചാൽ, എനിക്ക് എൻ്റെ ഒരു ഇതിൽ വരുന്ന വെച്ചാൽ, രേണു ഇപ്പോൾ ഒത്തിരി ബിസി ആയിട്ട് വരുന്ന ഒരു കലാകാരിയാണ്. രേണുവിന് കൊച്ചിയിലേക്ക് മൂവ് ചെയ്യണമെന്നൊരു തോട്ട് വന്നു തുടങ്ങിയിട്ടുണ്ടെന്ന് ആരോ ഇന്നലെ പറഞ്ഞു എൻ്റെ അടുത്ത്. അപ്പോൾ അതുകൊണ്ടൊരു പക്ഷേ ഇവരെല്ലാവരും കൂടെ കൊച്ചിയിലേക്ക് മൂവ് ചെയ്യാനൊരു പ്ലാൻ ഉണ്ടോ എന്ന് എനിക്കറിയില്ല കേട്ടോ. ജസ്റ്റ് ഞാൻ പറഞ്ഞു മാത്രം. ഇനിയിപ്പോൾ ഇതൊരു ആരോപണം അല്ലെങ്കിൽ എനിക്ക് എനിക്ക് തോന്നിയാണ്. അപ്പോൾ അതുകൊണ്ട് അങ്ങോട്ടൊരു വാടക വീട് എടുത്തിട്ട് അവർ മാറാനാണ്. എന്ന് വെച്ചാൽ ഈ വാടക വീട് എടുത്ത് മാറണം, വാടക എടുത്ത് മാറണം എന്നുള്ള ഇന്നോ ഇന്നലെ തുടങ്ങിയല്ല. കഴിഞ്ഞ ആറ് മാസം മുന്നേ ഈ ഡയലോഗ് രേണു പലയിടത്തും പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ കൊച്ചിയിൽ വീട് അന്വേഷിക്കുന്നുണ്ട്, അങ്ങോട്ട് മാറുന്നുണ്ട് എന്നുള്ളത്.
അങ്ങനെ ഏവരെയും അമ്പരിപ്പിച്ചുകൊണ്ട് renusudhi സുധിലയം വിട്ട് എറണാകുളത്തേക്ക് മാറുകയാണ്. ആഡംബര ഫ്ളാറ്റിലേക്ക് renusudhi ഒരുപക്ഷെ മാറിയേക്കാം. ഈ ഒരു വിവരം രണ്ടു ദിവസം മുന്നേ ഞാൻ വീഡിയോയിൽ പറഞ്ഞിരുന്നു. അതിന്റെ പ്രധാന കാരണം രേണുസുധിയുമായി അടുത്ത ഒരു പെൺ സുഹൃത്ത് ഒരു മാസം മുന്നേ ഇത്തരമൊരു സൂചന നൽകിയിരുന്നു. ആരാന്ന് ഞാൻ പറയുന്നില്ല. എന്തുകൊണ്ടാണ് ഇനി renusudhi എന്ന് പറയുന്ന ഈ ഒരു പ്രമുഖ നടി ഈ ഒരു തീരുമാനം എടുക്കുന്നത് എന്നാണ് നമ്മൾ പരിശോധിക്കുന്നത്. രേണുസുധിക്ക് വരാൻ പോകുന്ന പ്രൊജക്റ്റുകളെല്ലാം എറണാകുളം ബേസ്ഡ് ആണ്. അതിലുപരി renusudhi Bigg Boss season seven select ആയിരിക്കുന്നത് കൺഫേം ആണ്. അക്കാര്യത്തിൽ ഇനി സംശയമില്ല. renusudhi ഇത്തവണത്തെ ബിഗ് ബോസിൽ ഉണ്ടാവും. സോ ബിഗ് ബോസിൽ പോകുന്നതിന് മുന്നോടിയായി ഒരു പക്ഷേ എറണാകുളത്ത് ഫ്ലാറ്റ് എടുക്കുന്നു. അതുപോലെ തന്നെ renusudhi ഇപ്പം അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന പ്രൊജക്റ്റുകൾ, അതിൽ ഏറ്റവും ഒടുവിലായി റിലീസായ ആ ഒരു സിനിമയുടെ രംഗങ്ങൾ അത് നമുക്കൊന്ന് കണ്ടതിന് ശേഷം ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള അച്ഛനുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ കിച്ചുവുമായി ബന്ധപ്പെട്ട തങ്കച്ചൻ ചേട്ടനുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ നമുക്ക് വൺ ബൈ വൺ നോക്കാം. അതിന്റെ വിശദാംശങ്ങളിലേക്ക് പോകാം.
ചേച്ചി, വീണ്ടും മഹ്മൂദ് നമുക്ക് പാര ഇങ്ങോട്ടൊക്കെ ഉണ്ട്. നമ്മളെ പിള്ളേരൊക്കെ പിടിച്ചിട്ടുണ്ട്.
ആനന്ദേ, അവന്റെ ജോലി അങ്ങ് തെറിപ്പിച്ചേക്കടാ. ഹരി, ആ മഹമ്മൂദിനെ തല അങ്ങ് മാറ്റിച്ചേക്ക്. അല്ലെങ്കിൽ വേണ്ട, അവന്റെ തൊപ്പി അങ്ങ് തെറിപ്പിച്ചേക്ക്. അവൻ നാട്ടിൽ പോയി വല്ല കൃഷിപ്പണി എടുത്ത് ജീവിക്കട്ടെ.
താൻ പിന്നെയും വന്നോ?
ആവുന്നു.
എന്തിന്?
ഇഷ്ടമുണ്ട്.
ഫാമിലിനെ കുറിച്ച് അറിയോ?
അറിയാലോ.
എന്തറിയാന്ന്?
അറിയാം.
എന്ത് കുറച്ചറിയാന്ന്? എനിക്ക് തന്നെ ഇഷ്ടമല്ലെന്നല്ലേ തന്നോട് പറഞ്ഞേ?
ഫോൺ മേടിക്കടാ അവന്റെ കയ്യിന്ന്.
എല്ലാം അറിഞ്ഞു കഴിഞ്ഞിരിക്കുന്നു, ഇനി രക്ഷയില്ല. നമ്മൾ അവസാനം അടുത്തു.
വന്നോണ്ടല്ലോ എന്റെ തനി ഗുണം നീ അറിയും.
ഇവിടെ പൊന്ന മാറി നീ ബിജുവേട്ടന്റെ കത്തിമുന്നിൽ നിന്ന് രക്ഷപ്പെട്ടതാ. നിന്റെ ദേഹത്ത് മണ്ണ് പറ്റാൻ നോക്കടാ. നാട്ടുകാര് തെണ്ടികള്, പോകാൻ പറ.
ആരാ നിങ്ങള്? നിങ്ങളെ ആരാ ഈ സ്കെച്ച് ഏൽപ്പിച്ചത്?
ഇത് നിങ്ങളോട് പറയേണ്ട കാര്യം എനിക്കില്ല. എനിക്ക് പറഞ്ഞിട്ടുള്ള പണി വൃത്തിയോടും വെടുപ്പോടും ഞാൻ ചെയ്യും. മമ്മതേ, എനിക്ക് നിന്നോട് ശത്രുതയൊന്നുമില്ല, ശത്രുതയൊന്നുമില്ല. പീക്ക് പിള്ളേർക്ക് പോലെ തന്നെ അറിയാം. അണ്ണൻ ആറാട്ടണ്ണൻ.
നിങ്ങൾ സെക്സിയാണ്,
ഹോട്ടാണ്, മാസാണ്, ക്ലാസ്സാണ്.
ഞങ്ങളുടെ കൂടെ നിങ്ങൾ ആറാടുകയാണ്.
അതായത് രേണുസുധീന്റേതായി ഏറ്റവും ഒടുവിൽ പുറത്തു വന്ന സിനിമയാണിത്. ഈ സിനിമയുടെയൊക്കെ അഭിനയത്തിന് വേണ്ടിയാണ് എറണാകുളത്തേക്ക് മാറുന്നതെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇത്തരം സിനിമകളാണെങ്കിൽ ഒരുപക്ഷെ എറണാകുളം മാറ്റി കുതിരവട്ടത്തോട്ടോ ഊളംപാറയിലോട്ടോ ഒരു ഫ്ലാറ്റ് നോക്കുകയാണെങ്കിൽ ഏറെ നന്നാവുമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ആ രീതിയിലുള്ള അഭിനയ പ്രതിഭാസമായി renusudhi മാറിക്കൊണ്ടിരിക്കുകയാണ്. കൂടെ അഭിനയിക്കുന്ന കോ ആർട്ടിസ്റ്റുകളുടെയും അവസ്ഥ മറിച്ചല്ല.
അല്ല, തങ്കച്ചൻ ചേട്ടൻ ഈ അവസരത്തിൽ എന്താണ് പറയാനുള്ളത്? എന്തെങ്കിലും പറഞ്ഞ കാര്യങ്ങളിൽ മാറ്റമുണ്ടോ?
ശരി, ഞാനും എന്നെ കൊണ്ട് പറ്റുന്ന പോലെ അന്നേരം ഞങ്ങളും ചെയ്തോളാം എന്ന് പറഞ്ഞു. ഇങ്ങോട്ട് ഞാൻ ആരെയും ഭീഷണിപ്പെടുത്താൻ, ഞാൻ ഭീഷണിപ്പെടുത്താൻ ആരാ ആരാ ഞാൻ ഭീഷണിപ്പെടുത്താൻ? എൻ്റെ കുഞ്ഞുങ്ങൾക്ക് ഒരു കടക്കാടം ഉണ്ടാക്കി കൊടുത്തിട്ട് അവരെ ഞാൻ ഭീഷണിപ്പെടുത്തും.
ഒന്നാലോചിക്കുക, എന്തൊരു എളിമയുള്ള മനുഷ്യനാണ് ഈ തങ്കച്ചൻ ചേട്ടൻ. പക്ഷേ തങ്കച്ചൻ ചേട്ടൻ കഴിഞ്ഞ ദിവസം ഇന്റർവ്യൂവിൽ അങ്ങനെ അല്ലല്ലോ പറഞ്ഞത്.
കൂടെ കട്ടയുടെ സിമെന്റും കൂടെ തേപ്പില്ലെങ്കിൽ കട്ട നനഞ്ഞ് നനഞ്ഞ് പോകും. അങ്ങനെ വീടിൻ്റെ അവസ്ഥ, ഈ സാധനം ഫിറ്റ് ചെയ്തതിൻ്റെ അവസ്ഥ ഞാൻ പറഞ്ഞല്ലോ. ഇതൊന്നും ഞാൻ പറയുന്നില്ല, മനഃപൂർവ്വം ഞാൻ മിണ്ടാതിരുന്ന. ആരെങ്കിലും മലയാളികളായിട്ട് ആരെങ്കിലും ഇതുപോലുള്ളൊരു അവസരം ആരെങ്കിലും മരിച്ചു കഴിയുമ്പോൾ ദയവേത് നിങ്ങൾ അവർക്കൊരു വീട് ഉണ്ടാക്കി കൊടുക്കരുത്. ഇതുപോലുള്ള വീട് ഉണ്ടാക്കി കൊടുക്കരുത്. കൊടുത്തിട്ട് അവരെ അവിടെ താമസിപ്പിക്കാൻ, ഈ ഉണ്ടാക്കുന്നവൻ പറയുന്ന ആളവിടെ താമസിക്കാനും താമസിപ്പിക്കാനും നാട്ടുകാർ പറയുന്ന ആൾക്കാരെ അവിടെ താമസിക്കാനും അങ്ങനെ ഒരിക്കലും ചിന്തിച്ച് നിങ്ങൾ ആർക്കും ഒരു സഹായം ചെയ്യരുത്. ഈ ഒരു സഹായം കിട്ടിയോണ്ട് ഞങ്ങൾക്ക് ഭയങ്കര മനപ്രയാസം കൊണ്ട് പറയുക. ഞങ്ങളെ നോക്കണ്ട, ഞങ്ങളെ നോക്കണ്ട.
സമാധാനമില്ല.
ഈ കുഞ്ഞിനെ ഓർത്തോ, ഈ അഞ്ചര വയസ്സുള്ള കുഞ്ഞിനെ ഓർത്തോ. കിച്ചു അവന് ഇരുപത്തൊന്ന് വയസ്സായി, സുധി മരിക്കുമ്പോൾ അവന് പത്തൊമ്പത് വയസ്സുണ്ട്.
ഇരുപത്തൊന്ന് വയസ്സ്, പതിനെട്ട്.
അവനിന്ന് കോളേജിൽ പഠിക്കുന്ന ഒരു പുരുഷനെ അറിയാവോ?
ആരും ഈ ഋതപ്പനെ പറയുന്നില്ല. അവൻ ഒറ്റയ്ക്ക് ഇവിടെ താമസിക്കാൻ പറ്റുമോ? ആരും പറയുന്നില്ല.
അവനെ ഞങ്ങൾ ഞങ്ങൾ നാളെ പോകാം. ഈ കുഞ്ഞിനെ എവിടെ ഇട്ടിട്ട് പോകും?
ഞങ്ങൾ ഇവിടെ ഇട്ടിട്ട് പോണോ?
ഈ ഉത്തരവാദിത്തപ്പെട്ട ഇവിടെ താമസിക്കുന്ന
എന്റെ അഭിപ്രായത്തിൽ തങ്കച്ചൻ ചേട്ടന് അന്ന് രാത്രിയിൽ എന്തോ സംഭവിച്ചിരുന്നു. അതിനുശേഷം പൊടുന്നന് തങ്കപ്പച്ചേട്ടൻ അദ്ദേഹത്തിന്റെ ശരിയായ മാനസിക നില വീണ്ടും വീണ്ടെടുത്തു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇന്നലെ അദ്ദേഹം മറുനാടൻ മലയാളിക്ക് കൊടുത്ത ഇന്റർവ്യൂവിൽ ഷർട്ട് പോലും ഇടാതെ എന്തോ ജോലിക്ക് എവിടെ പോയ മട്ടാണ്, ജോലിക്ക് ശ്രമിച്ചിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കൂലിപ്പണിക്ക് അദ്ദേഹം ഇറങ്ങിയിരിക്കുന്നു. ചില ആളുകൾ അദ്ദേഹത്തെ ജോലിക്ക് പോകാതെ വീട്ടിലിരിക്കുന്നവനെന്ന് കളിയാക്കിയിരുന്നു. അതുകൊണ്ട് തന്നെ ജോലി സ്ഥലത്താണെന്ന് മനസ്സിലാക്കുന്നു. എന്തൊക്കെയോ അദ്ദേഹം പറയുന്നുണ്ട്.
അവർ അവർ രണ്ടുപേർക്കുള്ള വീടാണ്, അല്ല രേണുവിൻ്റെ പേർക്കും വീടുമില്ല, ഒന്നുമില്ല.
ഈ കുഞ്ഞൊറ്റയ്ക്കുള്ള ഒറ്റയ്ക്കായതുകൊണ്ടാണ് നിങ്ങളിവിടെ നിൽക്കുന്നത്.
അതാ പറഞ്ഞു കുഞ്ഞിനെ ഞാൻ ഇന്നാളെ വീഡിയോ എനിക്ക് സങ്കടം സഹിക്കാൻ പറ്റില്ല. വീഡിയോ പറഞ്ഞു ഈ കുഞ്ഞിനെ ആരെങ്കിലും പിന്നെ ഏറ്റെടുക്കട്ടെ, ഏറ്റെടുക്കട്ടെ എന്ന് വെച്ചാൽ അവൻ പറയണം ഞാൻ പോയി എൻ്റെ വരെ കൊടുക്കുന്നത്. അങ്ങനെ അവനെ സംരക്ഷിക്കാൻ കഴിവുള്ള ആരെങ്കിലും വന്ന ആ സെക്കൻഡ് ഞങ്ങൾ വാടക വീട്ടിൽ പോകും. ഞങ്ങൾക്ക്
പൊന്നു തങ്കപ്പൻ ചേട്ടാ, ഇതിങ്ങനെ എത്ര വട്ടം പറയണം? ആ കുഞ്ഞിനെ ഏറ്റെടുക്കാൻ പറ്റിയ ഒരാളെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നില്ലേ? വേണമെങ്കിൽ ഒന്നുകൂടെ കാണിക്കാം. ഈ ഒരു അവസരത്തിൽ ഏറ്റവും അഭികാമ്യം ആ വ്യക്തി ഏറ്റെടുക്കുന്നതാണ്.
നിന്നെയും കണ്ട നേരം പുഞ്ചിരി പൂത്തുലഞ്ഞു. കണ്ടിട്ടും കണ്ടിട്ടും പോരാ പൂ പോലെ നീ വിരിഞ്ഞു.
അമ്മയെ നല്ലപോലെ നോക്കിക്കൊണ്ടിരിക്കുന്ന ഒരു പഹയനാണ്. എനിക്ക് എന്തായാലും ഋതപ്പനെയും കൂടെ നോക്കുവാൻ വലിയ ബുദ്ധിമുട്ടുണ്ടാകില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. ഈ ഒരു അവസരത്തിൽ ഋതപ്പനെ ആര് നോക്കുമെന്നുള്ളൊരു ചോദ്യം തന്നെ അനാവശ്യമാണ്. പ്രതീക്ഷ എന്ന് പറയുന്ന ഈ ഒരു പക എനിക്ക് എന്തായാലും ആ ഒരു സ്ഥാനം ഏറ്റെടുക്കാൻ കഴിഞ്ഞേക്കും.
പ്രശ്നം ഇത് ഈ ഇതിൻ്റെ കെ എസ് ഡി സിയിലെ ചെയർമാനായിരിക്കുന്ന ആൾ വീട് വെച്ച് തന്ന ആൾ ഫിറോസ് എന്ന് പറഞ്ഞ അദ്ദേഹത്തെ ഞാൻ സാറെന്നല്ലാതെ അഭിസംബോധന ചെയ്തില്ല അന്ന് മുതൽ ഈ കഴിഞ്ഞ ദിവസം വരെ. ഇപ്പോഴും അങ്ങനെ തന്നെ എൻ്റെ മനസ്സിൽ സ്നേഹമുണ്ട്. അതുപോലെ ഈ നാട്ടുകാരെല്ലാം പൈസ മുടക്കി കെട്ടിടം പിള്ളേർക്ക് വെച്ച് കൊടുത്തതിന് നമുക്ക് വളരെ അവരോട് ബഹുമാനവും സന്തോഷവും. കാരണം നമ്മളെ കൊണ്ട് പറ്റാത്തൊരു സംഗതിയാണ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് സന്തോഷമുണ്ട്, അവ അവരോട് കടപ്പാടുമുണ്ട്. ഞങ്ങളെ എത്ര സോഷ്യൽ മീഡിയ വഴി തെറി വിളിച്ചാലും പറഞ്ഞാലും ഞങ്ങൾക്ക് അതിനൊന്നും ഒരു സങ്കടമില്ല. കാരണം ഞങ്ങൾ അവർക്കൊക്കെ വേണ്ടി ഇതിന് ഇതിന് പിന്നിൽ പൈസ മുടക്കി ആർക്കും എന്ത് ഒരു പൈസ എങ്ങനെ മുടക്കി അല്ലാത്തവർക്കും ഞങ്ങൾ പ്രാർത്ഥിക്കും. മരണം വരെ അങ്ങനെ ഉള്ളൂ.
കാര്യം എന്തൊക്കെ പറഞ്ഞാലും നമ്മുടെ തങ്കച്ചൻ ചേട്ടൻ അദ്ദേഹത്തിന്റെ മനോനില വീണ്ടെടുത്തു. പറഞ്ഞത് തെറ്റാണെന്ന് അദ്ദേഹത്തിന് ബോധ്യമായി. ഇവിടെ ഒരു കാര്യം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മുടെ ഫിറോസിന്റെ ബിൽഡർ ഫിറോസിന്റെ പാലുകാച്ചുമായി ബന്ധപ്പെട്ടൊരു വീഡിയോ ഉണ്ട്. ആ വീഡിയോയിൽ അദ്ദേഹം പറഞ്ഞൊരു കാര്യം അത് വളരെ ശ്രദ്ധേയമാണ്. അത് നമുക്കൊന്ന് കേൾക്കാം.
ഫ്ലവേഴ്സിന്റെ എല്ലാവിധ പിന്തുണയോടും കൂടിയാണ് ഞങ്ങൾ ഈ ഒരു നിമിഷത്തിൽ എത്തിച്ചേർന്നത്. ഞങ്ങളുടെ Kerala home design K H D K H D C എന്ന് പറയുന്ന ഗ്രൂപ്പിലെ ഒരുപാട് അംഗങ്ങൾ ഞങ്ങളെ പല രീതിയിലും ശാരീരികമായിട്ടും മെറ്റീരിയൽസ് ആയിട്ടും സാമ്പത്തികമായിട്ടൊക്കെ സഹായിച്ചു. വളരെയധികം നല്ല ക്വാളിറ്റിയിൽ നമുക്ക് വീട് നിർമ്മിച്ച് നൽകാൻ കഴിഞ്ഞു. അത് ഞങ്ങൾ ഇന്നത്തോടെ ഞങ്ങൾ ഈ സൈറ്റിനോട് വിട പറയുകയാണ്. ഞങ്ങളുടെ എല്ലാ ഉത്തരവാദിത്തങ്ങളും ഇന്നത്തോടെ കഴിഞ്ഞു. ഞങ്ങളുടെ എല്ലാ ഉത്തരവാദിത്തങ്ങളും ഇന്നത്തോടെ കഴിഞ്ഞു. ഞങ്ങളുടെ എല്ലാ ഉത്തരവാദിത്തങ്ങളും ഇന്നത്തോടെ കഴിഞ്ഞു. ഞങ്ങളുടെ എല്ലാ ഉത്തരവാദിത്തങ്ങളും ഇന്നത്തോടെ കഴിഞ്ഞു.
ഫിറോസ് അവിടെ എടുത്തു പറയുന്ന ഒരു കാര്യം, പാലുകാച്ച് കഴിഞ്ഞ് ഞങ്ങൾക്ക് ഈ വീടുമായിട്ട് ഇനി യാതൊരു ഉത്തരവാദിത്വവുമില്ല. അത് കേട്ടോണ്ട് തൊട്ടടുത്ത് തന്നെ നമ്മുടെ തങ്കച്ചൻ ചേട്ടൻ നിപ്പുണ്ട്. അദ്ദേഹം അതിന് സാക്ഷിയാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു വീട് എല്ലാ കാലത്തും ഇതിന്റെ മെയിൻ്റനൻസും ഇതിന്റെ പൈപ്പ് പൊട്ടുക, അല്ലെങ്കിൽ ഈ പറഞ്ഞ ക്ലോക്ക് താഴെ വീഴുക, അത്തരം കാര്യങ്ങളൊക്കെ വിളിച്ചു പറഞ്ഞാൽ ചെയ്തു കൊടുക്കാമെന്നുള്ളൊരു ബാധ്യത ഫിറോസിനില്ലായിരുന്നു. എന്നാൽ തങ്കച്ചൻ ചേട്ടനെ സംബന്ധിച്ച് ആ ഒരു തിരിച്ചറിവില്ലാതായിരുന്നു. അതാണ് അദ്ദേഹത്തിന് പിണഞ്ഞ ഒരു അബദ്ധമെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഇവിടെ നൂറ് ശതമാനം അദ്ദേഹത്തെ കുറ്റം പറയാൻ പറ്റത്തില്ല. വീടിന് പിഴവുകളുണ്ട്, അത് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. വീടിന് പിഴവുകളുണ്ട്, അതും കൂടെ നമ്മൾ പറയണം. ആ പിഴവുകൾ വന്നത് എങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ പറഞ്ഞ വീട് പൂർത്തിയാക്കാൻ അവസാനം പൈസ തികയാതെ വന്ന സമയത്ത് നാലോ അഞ്ചോ ലക്ഷം രൂപ തികയാതെ വന്നു. എങ്ങനെയൊക്കെയെങ്കിലുമാണ് ഈ വീട് പൂർത്തിയാക്കിയത് ഈ ഫിറോസ്. അപ്പോൾ ഈ പറഞ്ഞ ചില പാകപ്പിഴകൾ എന്തായാലും ഉണ്ടായേക്കാം. എനിവേ ഈ വീട് ഇടിഞ്ഞു പൊളിഞ്ഞ് വീഴാത്ത വീടായതുകൊണ്ടും താമസയോഗ്യത ആയതുകൊണ്ടും ഇത് കംപ്ലൈന്റ് പറയാതെ നമ്മൾ തന്നെ പരിഹരിച്ചൊക്കെ മുന്നോട്ട് കൊണ്ടുപോകുന്നതാണ് നല്ലത്. ആ ഒരു തിരിച്ചറിവ് ഒരുപക്ഷെ നമ്മുടെ തങ്കച്ചൻ ചേട്ടൻ ഇപ്പോ ഉണ്ടായി കാണുമെന്ന് വിചാരിക്കുന്നു. അത് തന്നെയാണ് ചെയ്യേണ്ടിയിരുന്നത്. അവരത് ചെയ്യാതെ എന്തിനും ഏതിനും ഈ പറഞ്ഞ ഫിറോസിനെ വിളിച്ച് ശല്യം ചെയ്തുകൊണ്ടാണ് ഫിറോസിനെ ചൊടിപ്പിച്ചത്. എന്നാൽ ഈ പകയനെ അങ്ങ് തട്ടിക്കളയാമെന്ന് പോലും ഫിറോസ് ചിന്തിച്ചു. അതുകൊണ്ടായിരിക്കാം ഈ പറഞ്ഞ ഫാന് തള്ളിയിടാനും ബുൾഡോസർ കയറ്റി വീട് നിലംപരിശാക്കാനും ശ്രമിച്ചത്. കാരണം അത്രയധികം ശല്യം തങ്കപ്പൻ ചേട്ടൻ്റെ നിന്നുണ്ടായി. എന്നാൽ ആ ഒരു തിരിച്ചറിവ് തങ്കപ്പൻ ചേട്ടൻ ഇപ്പൊ ഉണ്ടായി. ഇനി ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. ഫ്ലാറ്റ് എടുത്ത് എറണാകുളത്തേട്ട് മാറാനുള്ള ശ്രമമാണ്. ആ ഒരു ശ്രമത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ബിഗ് ബോസിലൂടെ പോയിട്ട് വരുവാണെങ്കിൽ പൊതുവെ ബിഗ് ബോസിൽ പോയ പല ആൾക്കാരും എറണാകുളത്ത് ഫ്ലാറ്റ് എടുത്തിട്ടുണ്ട്. അഖിൽമാരാർ, നേരത്തെ റോബിൻ, ജാസ്മിൻ ജാഫർ, അങ്ങനെയുള്ള താരങ്ങൾ എടുത്തിട്ടുണ്ട്. ആ ഫ്ലാറ്റ് കൊണ്ട് എന്ത് പ്രയോജനം അവർക്കുണ്ടായി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴും അറിയത്തില്ല.
പലരും എടുത്ത ഫ്ലാറ്റ് വിറ്റിട്ടുണ്ട്, പൈസ അടയ്ക്കാനില്ലാത്തവരുമുണ്ട്. എനിവേ, അത്തരമൊരു തീരുമാനം എടുക്കുകയാണെങ്കിൽ വളരെ നല്ല കാര്യം തന്നെ ആയിരിക്കും. അത് ഋതപ്പന്റെ പേരിൽ എഴുതുവാണെങ്കിൽ അതിമനോഹരം. ഋതപ്പനെ വളരെ ചെറുപ്പത്തിലെ ഒരു വലിയ കടക്കാരനാക്കി മാറ്റാൻ സാധിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. എനിവേ, എല്ലാവിധ ആശംസകളും. സുധിയുടെ കണ്ടന്റ് അവസാനിക്കുന്നില്ല. അടുത്ത ഇരുപത് ദിവസത്തിനുള്ളിൽ renusudhi ബിഗ് ബോസ് മലയാളത്തിൽ എത്തുന്നതായിരിക്കും. പിന്നങ്ങോട്ട് കണ്ടന്റിന്റെ പെരുമഴ renusudhi നൽകുന്നതായിരിക്കും എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അദ്ദേഹത്തിന്റെ അഭിനയ ചാതുര്യം കൂടുതൽ ബിഗ് ബോസിലൂടെ കാണാൻ സാധിക്കും. ഒരുപക്ഷെ പുറത്തുള്ള പ്രതീക്ഷ അടക്കമുള്ള പഹയന്മാര് രേണുസുധിനെ ആ കാലയളവിൽ മിസ് ചെയ്തേക്കാം. ആദ്യമായി ചാനൽ കാണുന്ന ഒരു വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ ശ്രമിക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.